പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച രാവിലെ പള്ളിയിലൊക്കെ പോകണം. അപ്പോൾ ഞാൻ എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച വൈകുന്നേരം മാവൊക്കെ അരച്ച് വയ്ക്കാറാണ് പതിവ്. അന്നധികം തിരക്കില്ലല്ലോ നമുക്ക്. ശനിയാഴ്ച മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമായതുകൊണ്ട് ഇങ്ങനെ മാവൊക്കെ അരച്ച് ഞാൻ തലേ ദിവസം വയ്ക്കും. അപ്പോൾ ഇഡ്ഡലിക്ക് ദോശയ്ക്ക് വേണ്ടി ഒരുമിച്ച് അരയ്ക്കും. അപ്പോൾ ഞായറാഴ്ച സാധാരണ ഇഡ്ഡലി അല്ലെങ്കിൽ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എളുപ്പത്തിന് പറ്റിയ എന്തെങ്കിലുമാണ് ഞായറാഴ്ച ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഇഡ്ഡലിക്ക് വേണ്ടി ഞാൻ ആവശ്യത്തിന് മാവൊക്കെ എടുത്ത് അത് ഉപ്പിട്ട് വയ്ക്കും. ബാക്കി ഞാൻ ഫ്രിഡ്ജിനകത്ത് അങ്ങ് വയ്ക്കും. അപ്പോൾ ഇന്ന് ഞായറാഴ്ച നമുക്ക് സാധാരണ രാവിലെ ആറരയ്ക്കാണ് കുർബാന ഉള്ളത്. അപ്പോൾ ഇന്ന് ആദ്യ കുർബാനയൊക്കെ ഉള്ളത് കാരണം ഒൻപതരയ്ക്കാണ് കേട്ടോ പള്ളിയിൽ ആ കുർബാന തുടങ്ങുന്നത്. അപ്പോൾ ഒന്ന് താമസിച്ച് പോയാൽ മതി. ഇഡ്ഡലിക്ക് സാമ്പാർ ഞാൻ തലേദിവസം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സാധാരണ ഞായറാഴ്ച ദിവസം ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ശനിയാഴ്ച രാത്രി സാമ്പാറെല്ലാം റെഡിയാക്കി വെക്കും. പിന്നെ രാവിലെ ഒന്ന് കടുക് താളിച്ചെടുത്താൽ മാത്രം മതി, വേറെ ജോലിയൊന്നും കാണത്തില്ല. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ ഞാൻ തലേദിവസം സാമ്പാറൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇഡ്ഡലി മാത്രം ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഇന്ന് ആദ്യ കുർബാന ആയതുകൊണ്ട് ഉച്ചയ്ക്ക് ഫുഡ് പള്ളിയിൽ തന്നെ ഉണ്ട് കേട്ടോ. ബിരിയാണി ഉണ്ട്. പിന്നെ വൈകുന്നേരം നമുക്കതുപോലെ രണ്ട് പേര് ഇങ്ങനെ ആദ്യ കുർബാനയ്ക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോകണം. അതുകൊണ്ട് രാവിലത്തെ ഈ ജോലി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്ന് അധികം അടുക്കളയിൽ ജോലിയും പാചകങ്ങളൊന്നുമില്ല. വളരെ ഇന്ന് ഈസി ആയിരുന്നു. ഇഡ്ഡലി മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ബാക്കി സമയമൊക്കെ നമുക്ക് ഫുഡുണ്ടല്ലോ പള്ളിയിലുണ്ട്. അപ്പോൾ പിന്നെ അത് കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ വരുള്ളൂ. പിന്നെ വെറുതെ വീട്ടിലുണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ വൈകുന്നേരവും ഞങ്ങളെ വിളിച്ച് രണ്ട് വീട്ടുകാരുണ്ട്. അപ്പോൾ അവിടെ ഞാനും മോളും കൂടെ ഒരിടത്ത് പോകണം, ഏട്ടനും മോനും കൂടെ ഒരു വീട്ടിൽ പോകണം. അങ്ങനെ ആണ് പ്ലാൻ ചെയ്ത് വച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ ഇഡ്ഡലിയൊക്കെ ദാ മാവെല്ലാം കോരി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ആ വേവുന്ന സമയത്ത് ഞാൻ നമ്മുടെ സാമ്പാറിനുള്ള കടുകൊക്കെ താളിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ഇഡ്ഡലി വേവുന്ന സമയത്ത് ഞാനൊന്ന് റെഡിയാവാമെന്ന് വിചാരിച്ചു കേട്ടോ. പോയി റെഡിയായിട്ട് വരാം. ഇപ്പം തന്നെ സമയം എട്ടരയായി. അപ്പോൾ ഒൻപതരയ്ക്ക് പള്ളിയിലെത്തണമല്ലോ. അപ്പോൾ താമസിച്ച് പോയാൽ മതിയെന്ന് വിചാരിച്ച് നമ്മൾ താമസിച്ച് എണീക്കുമ്പോൾ വീണ്ടും വീണ്ടും ലേറ്റാകും. അങ്ങനെയാണ് കേട്ടോ ഇന്ന് പറ്റിയത്. അപ്പോൾ ഞാൻ റെഡിയായി വന്നപ്പോൾ നമ്മൾ ഇഡ്ഡലിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാൻ ഞാൻ ഇഡ്ഡലി അച്ഛന് കൊടുക്കാൻ വേണ്ടി എടുത്ത് വയ്ക്കുകയാണ് കേട്ടോ. പാത്രത്തിൽ സാമ്പാറും ഇഡ്ഡലിയും എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എനിക്കും കൂടെ രണ്ട് ഇഡ്ഡലി കഴിച്ചിട്ട് ആണിത് കൊണ്ട് കൊടുക്കുക. അപ്പം മക്കളൊക്കെ ദാ എണീക്കുന്ന വരണതേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ഏട്ടനും മക്കളും കൂടെ റെഡിയായി പള്ളിയിൽ വന്നാൽ മതി. ഞാൻ നേരത്തെ പോയി അച്ഛന് ഫുഡൊക്കെ കൊടുത്തിട്ട് ഞാനങ്ങ് പള്ളിയിൽ വരാമെന്ന് വിചാരിച്ച് ഇങ്ങനെ എല്ലാം എടുത്ത് വയ്ക്കണം കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയാണെങ്കിൽ ഞാൻ നാലെണ്ണം കൊണ്ടുപോകും, അല്ലെങ്കിൽ മൂന്നെണ്ണം രണ്ടെണ്ണേ കഴിക്കുള്ളൂ കേട്ടോ. ഇഡ്ഡലി സാമ്പാറൊക്കെ ഇഷ്ടമുള്ള ഐറ്റം ആയതുകൊണ്ട് ചിലപ്പം നാലെണ്ണമൊക്കെ കഴിച്ചാലോ എന്ന് വിചാരിച്ച് ഞാൻ കൂടുതൽ കൊണ്ടുപോകും. എന്ത് കൊണ്ടുപോയാലും അറിയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ നാല് ഇഡ്ഡലിയും പിന്നെ കുറച്ച് സാമ്പാറൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുപോകണം. അപ്പോൾ ഇപ്പം ഞാൻ മാത്രം പോകണോണ്ട് ഞാനിത് നമ്മളെ വീടിനടുത്തൂടെ നമുക്ക് ഷോർട്ട് കട്ടുണ്ടല്ലോ നടന്ന് പോകാൻ. അപ്പോൾ അതുവഴി ഞാനിങ്ങനെ നടന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും മക്കളൊക്കെ ഒരുങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ അവർ കാറിൽ പള്ളിയിൽ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ വീട്ടിൽ പോയി, അച്ഛൻ്റെ വീട്ടിൽ പോയി ഇൻസുലിനൊക്കെ എടുത്ത് കൊടുത്ത് ഫുഡൊക്കെ കൊടുത്തിട്ട് ഞാൻ നേരെ പള്ളിയിൽ വന്നു. പള്ളിയിൽ വന്നപ്പോൾ ഇവിടെ ആദ്യ കുർബാനയ്ക്ക് കുട്ടികളും പള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി അലങ്കരിച്ച് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വന്ന് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് പിന്നെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ഇനി വൈകുന്നേരം വന്നാൽ മതി. അങ്ങനെ ദാ കാറിൽ കയറിയപ്പോൾ ഏട്ടൻ ദാ ഇതുപോലെ റംബൂട്ടാൻ പോലത്തെ വേറെ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, അത് വാങ്ങിച്ച് വെച്ചിരുന്നേ കാറിൽ. അങ്ങനെ അത് ഞങ്ങൾ കഴിക്കുകയാണ്. ഇത് നമ്മുടെ അതിൻ്റെ ആ സീഡുണ്ടല്ലോ, വിത്തും കൂടെ നമുക്ക് കഴിക്കാം, അങ്ങനത്തെ ഒരു സംഭവമാണ്. അങ്ങനെ അതും കഴിച്ച് കഴിച്ച് ഇതാ വീടെത്തിയിട്ടാ. നേരെ വീട്ടിൽ വന്നു. കുറച്ച് മഴ പെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്ത്, ഉച്ചയ്ക്ക് അത്യാവശ്യം ചെറിയ മഴയുണ്ടായിരുന്നു. അപ്പം ഇന്ന് പിന്നെ അധികം ജോലിയൊന്നുമില്ല. പിന്നെ ബിരിയാണിയൊക്കെ കഴിച്ചതുകൊണ്ട് വൈകുന്നേരം സ്നാക്സ് ഒന്നും ഉണ്ടാക്കണ്ടല്ലോ. പിന്നെ ഞാൻ വന്ന് ഡ്രസ്സൊക്കെ മാറി അങ്ങനെ ആലോചിച്ച് നിന്നിട്ട് നേരെ കിച്ചണിൽ വന്ന് ഇനി ആലോചിച്ച് നിന്നിട്ട് വേറെ ജോലിയൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് നെല്ലിക്കയൊക്കെ ഉപ്പിലിട്ട് വച്ചിരുന്നല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിരുന്നു ഉപ്പിലിട്ട് വച്ചിരുന്നു. അപ്പോൾ അതൊന്ന് അച്ചാറിടാമെന്ന് വിചാരിച്ച്. നിങ്ങൾ സാധാരണ എല്ലാവരും അച്ചാറിടുമല്ലോ, അപ്പം ഞാൻ ഇടുന്ന രീതിയാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു അച്ചാറാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ അത് റെഡിയാക്കി എടുക്കാനും പറ്റും. അതുപോലെ ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസം വയ്ക്കുകയൊന്നും വേണ്ട. നമുക്കൊരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ തന്നെ അതിൻ്റെ മസാലയെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റായിട്ടുള്ള achar കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് അച്ചാറിട്ട് നോക്കുക കേട്ടോ. അപ്പം ഞാൻ ചെറുതായിട്ട് നമ്മുടെ ഇതുണ്ടല്ലോ വെളുത്തുള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ച്, നമ്മൾ വലുതായിട്ട് ഇടുമ്പം ചിലപ്പോൾ മക്കളൊന്നും കഴിക്കത്തില്ല. വെളുത്തുള്ളിയൊക്കെ കുറച്ചൊക്കെ അവർ കഴിക്കുന്നത് നല്ലതല്ലേ, അതുകൊണ്ടാണ് ഞാൻ ചെറുതായിട്ടിത് കട്ട് ചെയ്ത് വെച്ചത്. അതുപോലെ ഉപ്പിലിട്ട നെല്ലിക്ക ഞാൻ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നെല്ലിക്ക മാത്രം ചെറുതായിട്ടെടുത്ത് വച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചട്ടിയിലാണ് ഇത് വയ്ക്കുന്നത്. അത് നമ്മുടെ നല്ലെണ്ണ ഉണ്ടല്ലോ, നല്ലെണ്ണ ഒഴിച്ചിട്ടാണ് വയ്ക്കുന്നത്. അപ്പം നല്ലെണ്ണ ചൂടായപ്പോൾ ഞാൻ ഒരു സ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, കടുകല്ല, ഉലുവ ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ച് എടുത്തതിന് ശേഷം നമുക്ക് അല്പം ഇതിട്ട് കൊടുക്കുക. കായപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇട്ടാലും മതി. ഇപ്പം എൻ്റെ കയ്യിൽ കായപ്പൊടി ഇല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ കായം, കട്ടക്കായം ഉണ്ടല്ലോ, അതൊന്ന് പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഇട്ടാലേ അത് നല്ലതായിട്ട് അലിഞ്ഞ് വരുള്ളൂ. അതുകൊണ്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് ചൂടുവെള്ളം വേണം. അങ്ങനെ അത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ നെല്ലിക്കയിൽ ഉപ്പിട്ടാണ് വേവിച്ച് വെച്ചിട്ടുള്ളത്, അതുകൊണ്ട് കുറച്ച് ഉപ്പേ ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളൂ. ഇപ്പോൾ തീ ഓഫ് ചെയ്ത് വച്ചിരിക്കുകയാണ്. ഇനി ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. നമ്മുടെ ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. ഇനി നമുക്ക് തീയൊന്ന് ഓണാക്കിയിട്ട് നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പാകത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്കറിയാമല്ലോ എത്രത്തോളം നെല്ലിക്ക ഉണ്ടെന്ന്, അതനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ കുറച്ച് വിനാഗിരി, അല്പം വിനാഗിരിയും കൂടെ ഒഴിച്ച് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം അല്പം പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ ആ എരിയും പുളിയും മധുരവും എല്ലാം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയാണ് അല്പം പഞ്ചസാരയും കൂടി ഇട്ടതിന് ശേഷം അത് നല്ലതായിട്ട് എല്ലാം കൂടെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ വേവിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നെല്ലിക്കയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. സിമ്പിളായിട്ടുള്ള നെല്ലിക്ക അച്ചാറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇപ്പം നിങ്ങളെല്ലാവരും നെല്ലിക്ക achar ഇടുന്നവരായിരിക്കും. ഇതുപോലെ ഇടാത്തവരുണ്ടെങ്കിൽ ഒന്ന് മസ്റ്റായിട്ട് ഇതുപോലെ ഇട്ട് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് കഞ്ഞിക്കും ചോറിനും ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന സമയമായതുകൊണ്ട് ആണ് ഞാൻ പിന്നെ ഇട്ട് വയ്ക്കുന്നത് കേട്ടോ. ഏതെങ്കിലും ഒരു achar നിർബന്ധമായിട്ട് ഞാൻ ഇട്ട് വയ്ക്കാറുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കിപ്പം ഒരു കറി രണ്ട് കറിയൊക്കെ ആണെങ്കിൽ ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല ചോറ് കഴിക്കാനേ. അതുകൊണ്ട് അങ്ങനെ nelliykaachar അച്ചാറൊക്കെ ഇതാ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നല്ല നമ്മുടെ ആ മസാലയും ആ വെള്ളവും നെല്ലിക്കയും എല്ലാം കൂടെ ഒന്ന് പിടിച്ച് വരണം കേട്ടോ. നല്ലതായിട്ട് തിളച്ചതിന് ശേഷം തീയൊന്ന് ഓഫ് ചെയ്ത് വെക്കുക കേട്ടോ. ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. കണ്ടാൽ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞാണ് വീണ്ടും വന്ന് നോക്കിയത്. അപ്പം നമ്മളെ നെല്ലിക്ക achar അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. കയ്പും പുളിയും ഒന്നുമില്ല, എല്ലാം പാകത്തിനേ ഉള്ളൂ കേട്ടോ. അടിപൊളി ആയിരുന്നു. അപ്പം നമ്മുടെ നെല്ലിക്ക അച്ചാറൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ പിന്നെ വീണ്ടും പോയി റെഡിയായി. ഇനി നമുക്ക് ആദ്യ കുർബാന ഉണ്ടെന്ന് പറഞ്ഞില്ലേ രണ്ട് കുട്ടികളുടെ, അങ്ങനെ അവിടെ പോകാൻ വേണ്ടി ഞങ്ങൾ റെഡിയായി വന്നു. ജംഗ്ഷനിൽ വന്നപ്പോൾ ഇവിടെ നിന്ന് ഏട്ടനും മോനും കൂടെ ഒരിടത്ത് പോയി, ഞാനും മോളും കൂടെ അങ്ങനെ ഒരിടത്ത് പോയി. അവിടെ നിന്ന് ഫുഡൊക്കെ രാത്രിയത്തെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പോയെടുത്ത് പൊറോട്ടയും ചിക്കനൊക്കെ ആയിരുന്നു കേട്ടോ. ഏട്ടൻ പോയെടുത്ത് ബിരിയാണിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.